Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ഒരു ചോദ്യപേപ്പർ, മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി യോജിച്ചവ തമ്മിൽ ചേർക്കാം എന്നാണ്. താഴെ കുറച്ച് ക്വസ്റ്റ്യൻസുകളുണ്ട്, അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിലൂടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് എഴുതാം. ഒന്ന്, അതിൻ്റെ ഉത്തരങ്ങൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കുക. സ്വലാത്തുൻ അൽ ഹറാമി വമാ ഫീഹ കുല്ലി മസ്ജിദിൻ അർബഅൻ കുല്ലി മുസ്ലിമിൻ സിവൽ വിത്തിരി റക്അത്തൈനി. ഒക്കെ ഹദീസുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഫുള്ള് അല്ലേ. അപ്പോൾ ഓരോന്ന് നോക്കാം. ഒന്നാമത്തത് എന്താ? ഒന്നാമത്തത് റഹിമല്ലാഹും റഅൻ സ്വല്ലാ ഖബ്ലൽ അസ്രി ഡാഷ്. എന്താണ്? ഖബ്ലൽ അസ്രി അർബഅൻ എന്നാണ്. ഇതാ അതിൻ്റെ ഉത്തരവിടുണ്ട്, അർബഅൻ, അസുറിന് ശേഷം, സോറി, അസറിന് മുമ്പുള്ള ആ സുന്നത്ത്, അസറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൻ്റെ ഒരു മഹത്വമാണ് അവിടെ പറയുന്നത്. അങ്ങനെ നിസ്കരിക്കുന്ന മനുഷ്യന് അള്ളാഹു കരുണ ചെയ്യട്ടെ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് റക്അത്തുൽ ഫജ്രി ഖൈറും മിനദ്ദുന്യാ ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ഇതാണ് രണ്ടാമതായിട്ട് ചേർക്കേണ്ടത്, വമാ ഫീഹ എന്നാണ്. വമാ ഫീഹ, ഫജറിൻ്റെ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് ദുന്യാവും അതിലുള്ളത് എല്ലാ വസ്തുക്കളെക്കാളും ഖൈറാണ്. അപ്പോൾ വമാ ഫീഹ എന്നവിടെ ചേർക്കണം. അതിൻ്റെയൊക്കെ അർത്ഥം അതിൻ്റെ കൂടെ മനസ്സിലാക്കുക. പിന്നെ പരീക്ഷയ്ക്ക് അർത്ഥം എഴുതാനൊക്കെ വരാം. പിന്നെ മൂന്നാമത്തത് എന്താണ്? ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? സിമ്പിളാണ്. ഇതാ ലാസ്റ്റത്തെയാണ് അതിൻ്റെ ഉത്തരം, റക്അത്തൈനി എന്നാണ്. റക്അത്തൈനി എങ്ങനെയാണ് അർത്ഥം വരിക? റക്അത്തൈനി. ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ, നിങ്ങൾ ആരെങ്കിലും പള്ളിയിൽ പ്രവേശിച്ചാൽ ഫലാ യജ്ലിസ് ഇരിക്കരുത്, ഹത്താ യുസല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് വരെ പള്ളിയിൽ പ്രവേശിച്ചാൽ ഇരിക്കരുത് എന്നാണ് അർത്ഥം. ഇനി നാലാമത്തത് ബൈന കുല്ലി അദാനൈനി ഡാഷ്. എന്താണ്? സ്വലാത്തുൻ എന്നല്ല നമ്മൾ ചേർക്കേണ്ടത്, അത് ഇവിടെ ഉണ്ട്. നാലാമത്തത് എല്ലാ രണ്ട് ബാങ്കുകൾക്കിടയിലും ഒരു നിസ്കാരമുണ്ട് എന്നർത്ഥം അല്ലേ.
സ്വലാത്തുൻ, ബൈന കുല്ലി അദാനൈനി സ്വലാത്തുൻ. ഇനി അഞ്ചാമത്തത് അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന 20 റക്അത്തൻ സിവൽ വിത്തിരി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. സിവൽ വിത്തിരി, വിത്ർ കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ 20 റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു എന്നാണല്ലോ അർത്ഥം. അർത്ഥം കൂടി മനസ്സിലാക്കണേ. ആറാമത്തത് യാ ബനി ആദമ ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ എന്നാണ് അതിൻ്റെ ഉത്തരം. അതിൻ്റെ അപ്പുറത്ത് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത് കുല്ലി മസ്ജിദിൻ, എല്ലാ ആരാധനാവേളകളിലും നിങ്ങൾ നിങ്ങളുടെ അലങ്കാരങ്ങൾ അണിയുവിൻ. യാ ബനി ആദമ ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ. ഇനി ഏഴാമത്തെ എന്താ? ഫവല്ലി വജ്ഹക ശത്റുൽ മസ്ജിദിൽ ഹറാം എന്നാണ്. അപ്പോൾ ഇവിടെ ഹറാമി, ഹറാം എന്നെഴുതാം. ഫവല്ലി വജ്ഹക ശത്റുൽ മസ്ജിദിൽ ഹറാം എന്താണ്? മസ്ജിദുൽ ഹറാമിൻ്റെ ഭാഗത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ മുഖം തിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരിക. ഇനി എട്ടെന്താണ്? അൽ വിത്റു ഹഖുൻ അലാ കുല്ലി മുസ്ലിമിൻ എന്നാണ്. അൽ വിത്റു ഹഖുൻ അലാ കുല്ലി മുസ്ലിമിൻ, വിത്ർ എല്ലാ മുസ്ലിമിൻ്റെ മേലിലും ബാധ്യതയാണ് എന്നർത്ഥം വരും. അപ്പോൾ കുല്ലി മുസ്ലിമിൻ എന്നവിടെ ചേർക്കാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? റവാത്തിബിലെ പുണ്യം കൂടിയ 10 റക്അത്തുകൾ മാത്രം പട്ടികയിൽ ചേർക്കാം. റവാത്തിബ് ആകെ 22 റക്അത്താണ്. അതിൽ ഏറ്റവും പുണ്യം ഉള്ളത് 10 റക്അത്തിനാണ് അല്ലേ? ആ 10 റക്അത്ത് ഇവിടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓരോ നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷം. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ളുഹുർദ, ളുഹറിൻ്റെ മുമ്പ് എത്രയാണ് വെച്ചാൽ അത് ഇവിടെ ഇതാ. പിന്നെ അസർ അതിൻ്റെ അപ്പുറത്തുണ്ട്. അതേപോലെ മുമ്പ് പറഞ്ഞ ശേഷം അതിൻ്റെ താഴത്തെ ഇതാ. ളുഹറിൻ്റെ മുമ്പ് എത്ര റക്അത്താണ് വെച്ചാൽ ഇവിടെ ഇതാ, ശേഷം എത്ര റക്അത്താണ് വെച്ചാൽ അത് ഇവിടെ ഇതാ. അങ്ങനെയാണ് ഓരോന്നും ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാ നിസ്കാരങ്ങളും ഉണ്ട് ഇവിടെ. ളുഹറിൻ്റെ മുമ്പ് നോക്കൂ, ളുഹറിൻ്റെ മുമ്പ് പുണ്യം കൂടിയ 10 റക്അത്താണ്. ളുഹറിൻ്റെ മുമ്പ് ഉണ്ടോ? ഉണ്ട്, 2 റക്അത്ത് ഉണ്ട് അല്ലേ? ശേഷമുണ്ട്. ളുഹറിൻ്റെ മുമ്പും ശേഷവും ഉണ്ട്. അപ്പോൾ ഈ 2 റക്അത്ത് അവിടെ നമ്പർ ഇടുക. പിന്നെ അസറിൻ്റെ മുമ്പ് ശേഷം ഉണ്ടോ? മുമ്പുണ്ടോ? അസറിൻ്റെ മുമ്പും ഇല്ല, ശേഷവും ഇല്ല. 10 റക്അത്ത് അല്ലേ? ശ്രദ്ധിക്കണേ, 22 ആണെങ്കിൽ ഇതിൽ മാറ്റം വരും. ഇവിടെ 10 ചോദിച്ചിട്ടുള്ളത്. ഇനി മഗ്രിബിൻ്റെ മുമ്പുണ്ടോ? മഗ്രിബിൻ്റെ മുമ്പില്ല, ശേഷം 2 ആണ്. ഇശായിൻ്റെ മുമ്പില്ല, ശേഷം 2 ആണ്. സുബിഹിൻ്റെ മുമ്പാണ് 2, ശേഷമില്ല. ഇപ്പോൾ 10 നോക്കി നോക്കുകയാണെങ്കിൽ 2, 4, 6, 8.
8, 10. അപ്പോൾ അത് മനസ്സിലാക്കുക. ളുഹറിൻ്റെ മുമ്പും ശേഷവും 2, അസറിൻ്റെ മുമ്പും ഇല്ല ശേഷവും ഇല്ല, മഗ്രിബിൻ്റെയും ഇഷായിൻ്റെയും ശേഷം 2 മുമ്പ് രണ്ടല്ല ശേഷം 2. സുബിഹിൻ്റെ ആണെങ്കിൽ മുമ്പ് 2. അപ്പോൾ അതങ്ങനെ മനസ്സിലാക്കുക. ഇനി അടുത്തത് മൂന്നാമത്തത് പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ അതിൻ്റെ ഇട ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അവിടെ പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, വിത്ർ ഒരു റക്അത്ത് പതിവായി നിസ്കരിക്കൽ കറാഹത്താണ് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. വിത്ർ ചുരുങ്ങിയത് ഒരു റക്അത്തും കൂടിയ 11 റക്അത്തുമാണ്. എന്നാൽ എപ്പോഴും ഒരു റക്അത്ത് മാത്രം നിസ്കരിക്കൽ ഒരു നല്ല കാര്യമല്ല, അത് കറാഹത്താണ്. 2, തഹിയ്യത്തിൻ്റെ സമയം പള്ളിയിൽ പ്രവേശിച്ചത് മുതൽ എന്താണ് ഇനി അവിടെ ഡാഷ് വരെയാകുന്നു. അവിടെ ചേർക്കേണ്ടത് ഇരിക്കുന്നത് വരെയാകുന്നു. പള്ളിയിൽ പ്രവേശിച്ചാൽ നിസ്കരിക്കുന്ന നിസ്കാരമാണ് ഈ തഹിയ്യത്ത്. അത് അവിടെ പോയി പള്ളിയിൽ പ്രവേശിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ശ്രേഷ്ഠത പോയി, പിന്നെ നിസ്കരിക്കാൻ പറ്റൂല. തഹിയ്യത്തിൻ്റെ സമയം പള്ളിയിൽ പ്രവേശിച്ചത് മുതൽ ഇരിക്കുന്നത് വരെയാകുന്നു. മൂന്നാമത്തത് രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമുള്ള സുന്നത്ത് നിസ്കാരമാണ്. നമുക്കൊക്കെ അറിയാം തഹജ്ജുദ് അല്ലേ? രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമുള്ള സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ്. ഇനി പരീക്ഷയ്ക്ക് തിരിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇത് എഴുതിയാൽ മതി. തഹജ്ജുദ് എന്നാൽ എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമുള്ള സുന്നത്ത് നിസ്കാരമാണെന്ന് അങ്ങനെ പറയാം. അപ്പോൾ ഇതേപോലെ തന്നെ ചോദ്യം വന്നോളണമെന്നില്ല, ചോദ്യങ്ങളുടെ ഒരു ഘടന രൂപമൊക്കെ മനസ്സിലാക്കുക. ഇനി അതിൽ തന്നെ നാലാമത്തെ ചോദ്യം നോക്കൂ. സഹ്വ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിസ്കാരത്തിൽ സംഭവിക്കുന്ന ഡാഷ്. സഹ്വ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നിസ്കാരത്തിൽ സംഭവിക്കുന്ന ചില ഇടർച്ചകളാണ് എന്നല്ല നമ്മൾ പഠിച്ചത്. നിസ്കാരത്തിൽ സംഭവിക്കുന്ന ചില ഇടർച്ചകളാണ്. അപ്പോൾ ചില ഇടർച്ചകളാണ് എന്ന് അവിടെ ചേർക്കുക. അത് കംപ്ലീറ്റായി. അതിലഞ്ചാമത്തത് കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ പറയുന്ന പാദരക്ഷയാണ് ഖുഫ് എന്നെല്ലാവർക്കും അറിയാം. ഖുഫ് എന്നാൽ എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇതാം, കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ്. ഇനി ആറാമത്തത് എന്താണ്? സമയം വ്യക്തമാക്കാം. ഇവിടെ കുറച്ച് നിസ്കാരങ്ങളെ പേര് കൊടുത്തിട്ടുണ്ട്. ആ നിസ്കാരം നിസ്കരിക്കേണ്ട സമയം ഏതാണ് എന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ്. അതിൽ ഒന്നാമത്തത് സ്വലാത്തുൽ ളുഹയാണ്, ളുഹ നിസ്കാരം. ളുഹ നിസ്കാരത്തിൻ്റെ സമയം സൂര്യൻ ഉദിച്ചു ഉയർന്നത് മുതൽ ഉച്ച വരെയാണ്. സൂര്യൻ ഉദിച്ചത് മുതലല്ല, അതൊന്ന് ശ്രദ്ധിക്കണേ. സൂര്യൻ ഉദിച്ചു ഉയർന്നത് മുതലാണ്. സൂര്യൻ ഉദിച്ചു ഉയർന്നത് മുതൽ ഉച്ച വരെ, അങ്ങനെ എഴുതിയാൽ മതി. രണ്ടാമത്തത് സ്വലാത്തു തറാവീഹ്. തറാവീഹ് നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ്? ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്റിൻ്റെയും ഇടയിൽ എന്നാണ്. ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്റിൻ്റെയും ഇടയിൽ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇശാഇൻ്റെയും ഫജ്റിൻ്റെയും ഇടയിൽ എന്നെഴുതരുത്, ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്റിൻ്റെയും ഇടയിൽ. അപ്പോഴാണത് കറക്റ്റാവുക.
ഇശാ നിസ്കാരത്തിൻ്റെയും ഫജറിൻ്റെയും ഇടയിൽ. മൂന്നാമത്തത് സ്വലാത്തുൽ വിത്റാണ്, വിത്ർ നിസ്കാരത്തിൻ്റെ സമയം. അതെപ്പോഴാ? ഇശാ നിസ്കാരത്തിൻ്റെയും ഫജറു സ്വാദിഖിൻ്റെയും ഇടയിൽ. ഇപ്പോൾ തറാവീഹിൻ്റെയും വിത്തറിൻ്റെയൊക്കെ സമയം ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഇശാ നിസ്കാരത്തിൻ്റെയും ഫജറു സ്വാദിഖിൻ്റെയും ഇടയിൽ. അങ്ങനെ എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം എഴുതാം എന്നാണ്. രണ്ടെണ്ണം എഴുതാം. എല്ലാ പരീക്ഷകൾക്കും ഉണ്ടാകുന്ന ഒരു ആക്ടിവിറ്റിയാണത്. എന്തായാലും അത് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് സുന്നത്തുകളിൽ നിന്ന് ഒന്നിനെ മനഃപൂർവമായോ മറന്നോ ഒഴിവാക്കുക. രണ്ടാമത്തത് ചെയ്ത കാര്യത്തിൽ സംശയമുണ്ടാവുക. ഇവിടെ സ്ഥലത്തിൻ്റെ പരിമിതി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെറിയത് എഴുതുന്നത്. ഇനി അല്ലെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ചെയ്ത കാര്യത്തിൽ സംശയമുണ്ടാവുക. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ എഴുതുന്നത്. ചിലപ്പോൾ ഒന്നായിരിക്കും ചോദിക്കുക, അപ്പോൾ ഒന്ന് എഴുതാൽ മതി. പിന്നെ രണ്ടാമത്തത് ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങൾ. ജമാഅത്ത് സുന്നത്തുള്ളതല്ല, സുന്നത്തില്ലാത്ത നിസ്കാരങ്ങൾ നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട്. റവാത്തിബ്, ലുഹ, വിത്ർ, പിന്നെ ഇസ്തിഖാറത്ത്, തഹയ്യത്ത്, സ്വലാത്ത് തസ്ബീഹ്, പിന്നെ തഹജ്ജുദ്, റവാത്തിബ് പറഞ്ഞല്ലോ, അങ്ങനെ കുറേ ഉണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് എഴുതാനുള്ളത്. ഞാനിവിടെ റവാത്തിബും ലുഹയും എഴുതാണ്. റവാത്തിബ്, ലുഹ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം, നിങ്ങൾ പഠിച്ചത് ഏത് എഴുതാം. മൂന്നാമത്തത് ഖുഫയുടെ മേൽ തടവൽ അനുവദനീയമാകാനുള്ള ഷർത്തുകൾ. ഖുഫയുടെ മേൽ തടവൽ അനുവദനീയമാകാനുള്ള ഷർത്തുകൾ. പിന്നെ പേജ് നമ്പർ 5 തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. 5 ഷർത്തുകളാണുള്ളത്. അതിലൊന്ന് ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കുക, 2 ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതായിരിക്കുക, 3 ഉള്ളിലേക്ക് വെള്ളം കടക്കാത്തതായിരിക്കുക, 4 ഖുഫ് ധരിച്ച് നടക്കാൻ കഴിയുന്നതായിരിക്കൽ, 5 പൂർണ്ണമായ ഒളു ചെയ്ത ശേഷം ധരിച്ചതായിരിക്കൽ. ഇങ്ങനെ അഞ്ചെണ്ണം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ ആദ്യത്തെ രണ്ടെണ്ണം ഇതാണ്. ഒന്ന് ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കൽ, 1 ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കൽ, 2 ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതായിരിക്കൽ. അത് രണ്ടുമാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്നാണ്. ഇവിടെ ഒരു ഹദീസ്, വലിയൊരു ഹദീസാണ്, അതിൻ്റെ ചില ഭാഗങ്ങളാണ് വിട്ടുപോയിട്ടുള്ളത്. അലൈക്കും ഡാഷ് അല്ലൈലി ഫ ഇന്നഹു ഡാഷ് അസ്വാലിഹീന ഖബലക്കും വ ഡാഷ് ലക്കും ഇലാ റബ്ബിക്കും വ ഡാഷ് ലിസയ്യിആത്തി വ ഡാഷ് അനിൽ ഇസ്മി വ ഡാഷ് ലിദ്ദാഇ അനിൽ ജസദി എന്നാണ്. അലൈക്കും ബി ഖിയാമിൽ ലൈലി എന്നാണ്. അപ്പോൾ ബി ഖിയാമി എന്നവിടെ കൂട്ടിക്കൊടുക്കണം. ബി ഖിയാമിൽ ലൈലി ഫഇന്നഹു ഡാഷ് അസ്വാലിഹീൻ എന്താണ്? ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും വ മഖ്റബത്തുല്ലക്കും എന്നാണ്. അപ്പോൾ മഖ്റബത്തുൻ എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. വ മഖ്റബത്തുല്ലക്കും ഇലാ റബ്ബിക്കും വ മക്ഫറത്തുൽ ലിസയ്യിആത്തി എന്നാണ്. അപ്പോൾ മക്ഫറത്തുൻ എന്നാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. വ മക്ഫറത്തുൽ ലിസയ്യിആത്തി. പിന്നെ വ മൻഹാത്തുൻ അനിൽ ഇസ്മി എന്നാണ്. അപ്പോൾ മൻഹാത്തുൻ ഇവിടെ ചേർത്ത് കൊടുക്കണം. മൻഹാത്തുൻ അനിൽ ഇസ്മി. വ മത്റദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി എന്നാണ്. അപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത് മത്റദത്തുൻ. നോക്കൂ, ഫസ്റ്റ് ബി ഖിയാമി, പിന്നെ ദഅബു, അത് രണ്ടും കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ഏകദേശം ഒരേപോലത്തെ വാക്കുകളാണ്. മഖ്റബത്തുൻ, മക്ഫറത്തുൻ, മൻഹാത്തുൻ, മത്റദത്തുൻ. അപ്പോൾ അത് കാണാതെ പഠിക്കുക, തെറ്റ് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഒരേ വാക്കായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് പഠിക്കുക. അലൈക്കും ബി ഖിയാമിൽ ലൈലി ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും വമഖ്റബത്തുൽ ലക്കും ഇലാ റബ്ബിക്കും വമക്ഫറത്തുൽ ലിസ്സയ്യിആതി വമൻഹാത്തുൻ അനിൽ ഇസ്മി വമത്റദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.